ഗുരുവായൂർ പൂരം തന്നിൽ അമരുന്ന ഭഗവാനെ, തവ തിരുകഴലിനെ നമിച്ചിടുന്നേ എന്നഹം. ഗുരുവായൂർ പൂരം തന്നിൽ അമരുന്ന ഭഗവാനെ, തവ തിരുകഴലിനെ നമിച്ചിടുന്നേ എന്നഹം. ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ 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 ശ്രീകൃഷ്ണ. ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ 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 ശ്രീകൃഷ്ണ. ബ്രഹ്മകൽപ്പം കഴിഞ്ഞ ശൂന്യശുദ്ധിയാം ഭൂവിൽ ഗുരുവായൂർ ഭവൽപാദം ഏറ്റതാ സുപ്രസിദ്ധം. ബ്രഹ്മകൽപ്പം കഴിഞ്ഞ ശൂന്യശുദ്ധിയാം ഭൂവിൽ ഗുരുവായൂർ ഭവൽപാദം ഏറ്റതാ സുപ്രസിദ്ധം. ഗുരുവായൂർ പൂരം തന്നിൽ അമരുന്ന ഭഗവാനെ, തവ തിരുകഴലിനെ നമിച്ചിടുന്നേ എന്നഹം. ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ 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 ശ്രീകൃഷ്ണ. ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ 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 ശ്രീകൃഷ്ണ. നിന്നുടെ ബാല്യഭാവം നിൻ കൃശരൂപം ധന്യം, എൻ മനതാരിൽ നിത്യം നിത്യം പൂക്കുന്നീ സൗഗന്ധികം. നിന്നുടെ ബാല്യഭാവം നിൻ കൃശരൂപം ധന്യം, എൻ മനതാരിൽ നിത്യം നിത്യം പൂക്കുന്നീ സൗഗന്ധികം. ഗുരുവായൂർ പൂരം തന്നിൽ അമരുന്ന ഭഗവാനെ, തവ തിരുകഴലിനെ നമിച്ചിടുന്നു എന്നഹം. ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ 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 ശ്രീകൃഷ്ണ. ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ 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 ശ്രീകൃഷ്ണ. നിന്നോടക്കുഴൽനാദം കർണരന്ധ്ര പീയൂഷം, നിൻ രൂപ സൗകുമാര്യം എൻ മനസ്സിൻ മംഗല്യം. നിന്നോടക്കുഴൽനാദം കർണരന്ധ്ര പീയൂഷം നിൻ രൂപ സൗകുമാര്യം എൻ മനസ്സിൻ മംഗല്യം. ഗുരുവായൂർ പുരം തന്നിൽ അമരുന്ന ഭഗവാനെ തവ തിരുകഴലിനെ നമിച്ചിടുന്നു എന്നഹം. ഗുരുവായൂർ പുരം തന്നിൽ അമരുന്ന ഭഗവാനെ തവ തിരുകഴലിനെ നമിച്ചിടുന്നു എന്നഹം. ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ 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 ശ്രീകൃഷ്ണ. ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ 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 ശ്രീകൃഷ്ണ. ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ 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 ശ്രീകൃഷ്ണ.